അവധിക്കാലം കൂട്ടുകാരോടൊത്ത് ആഘോഷിക്കാതെ സ്വന്തം കൃഷിയിടത്തിൽ ചെലവഴിക്കുന്ന ഒരു കൊച്ചുമിടുക്കിയുണ്ട് ആലപ്പുഴയിൽ. ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്ത് മാതൃക തീർക്കുന്ന ഒൻപതാം ക്ലാസ്സുകാരിയായ പാർവതിയുടെ കൃഷിയിടത്തിലേക്ക് ഒന്ന് പോയി വരാം.
പുതിയ ആൻഡ്രോയിഡ് ഫോണിൽ മുകളിൽ നിന്ന് താഴേക്കും തിരിച്ചും സ്ക്രോൾ ചെയ്ത് സമയം കളയാറില്ല. റീൽസുകൾ സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സുഹൃത്തുക്കളെ ആകർഷിക്കാൻ മെനക്കെടുന്നുമില്ല. പഴയ കാലത്തേക്ക് മടങ്ങി കൂട്ടുകാർക്കൊപ്പം അവധി ദിനങ്ങൾ കളിയും ചിരിയുമായി ആഘോഷിച്ച് സമയം കളയാനും ആളൊരുക്കമല്ല. പറഞ്ഞു വരുന്നത് ആലപ്പുഴയിലെ ഒരു കൊച്ചുമിടുക്കിയെക്കുറിച്ചാണ്. ആലപ്പുഴ ചേർത്തല സ്വദേശി ഒൻപതാം ക്ലാസ്സുകാരിയായ പാർവതി എന്ന കുട്ടി കർഷകയെക്കുറിച്ച്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ പാർവതി കൃഷി തുടങ്ങിയതാണ്. കൃഷി വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരനായ അച്ഛൻ സജിമോനാണ് കൃഷിയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയത്. ഇന്നത് പാർവതിയുടെ ജീവിതത്തിലെ ഒഴിച്ചു നിർത്താനാവാത്ത ജീവിതചര്യയുടെ ഭാഗം തന്നെയായി. കൃഷി വകുപ്പിന്റെ കുട്ടിക്കർഷക അവാർഡ്, കൃഷിദർശന്റെ മികച്ച ജില്ലാതല കുട്ടിക്കർഷക തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും ഇതിനോടകം ഈ കൊച്ചുമിടുക്കിയെ തേടിയെത്തി.
ഇപ്പോൾ നമുക്ക് വിഷമുള്ള പച്ചക്കറികളാണ് കിട്ടുന്നത്. അപ്പോൾ വിഷരഹിത പച്ചക്കറികൾ കിട്ടണമെങ്കിൽ വീട്ടിൽ തന്നെ കൃഷി ചെയ്യണം. ഞാൻ അച്ഛനും ഞാനും കൂടി കൃഷി ചെയ്യാൻ തുടങ്ങി, നാലാം ക്ലാസ്സിൽ തുടങ്ങി. അങ്ങനെ ചെയ്തപ്പോൾ അതിനോട് ഇൻട്രസ്റ്റായി. അങ്ങനെ ഇപ്പം അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇങ്ങോട്ടായത്. അന്നെനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് ഇങ്ങനെ ആക്കിയതാണ്. ഞാൻ ഔഷധസസ്യങ്ങൾ ദശപുഷ്പങ്ങളും ഔഷധസസ്യങ്ങളും ഉൾപ്പെടുന്ന ഒരു തോട്ടമുണ്ടെനിക്ക്. അപ്പം നമുക്ക് ഒരുപാട് രോഗങ്ങൾക്കും ആക്രമണം, ഈ കടന്നൽ പോലത്തെ ജീവികളൊക്കെ കുത്തുമ്പോഴും അങ്ങനെയുള്ളതിനെയൊക്കെ തടയാനായിട്ട് ഔഷധസസ്യങ്ങളാണ് ഇംഗ്ലീഷ് മരുന്നുകളിൽ ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മെയിനായിട്ടും ചെയ്യുന്നത്. ഒരുപാട് രോഗങ്ങളെ തടയാനായിട്ട് വീട്ടിലുള്ള ഔഷധസസ്യങ്ങൾ തന്നെ നമുക്ക് മതി. ഈ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെയാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. വാഴയുണ്ട്, കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, പച്ചക്കറി വിളകൾ, പിന്നെ ആടുണ്ട്, മീനുണ്ട്, കോഴിയുണ്ട്.
ഔഷധ സസ്യങ്ങളാണ് പാർവതിയുടെ കൃഷിയിടത്തിലെ പ്രധാന ഇനങ്ങൾ. ആ കൃഷിവിശേഷങ്ങൾ പാർവതി തന്നെ പറയും.
ഇതാണ് എല്ലൊടിയൻ. ഇത് ഔഷധസസ്യങ്ങളിൽ ഒന്നാണ്. ഔഷധക്കഞ്ഞിയിൽ ഉൾപ്പെടുത്തി ഇതിൻ്റെ കഞ്ഞി കുടിക്കുമ്പോൾ എല്ലൊടിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ എല്ല് നേരെയാവാൻ നല്ലതാണ്. ഇത് അപൂർവമായിട്ട് കാണുന്ന ഒരു സസ്യമാണ്. ഇതാണ് ബെറ്റാഡിൻ. സ്കിൻ ഇറിറ്റേഷനൊക്കെ വരുമ്പോൾ ഇതിൻ്റെ നീര് ഉപയോഗിക്കാം. പിന്നെ മുറിവ് വരുമ്പോൾ ഇതിൻ്റെ നീര് അവിടെ പിഴിഞ്ഞൊഴിച്ചാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. ഇതാണ് അരൂത. അപസ്മാരം തടയാനും ഇത് കുട്ടികളുടെ പേടി മാറ്റാനും ഇത് നല്ലതാണ്. ഇതിൻ്റെ രൂക്ഷഗന്ധം കാരണം നമ്മൾ ഇഴജന്തുക്കളെ ഇത് അകറ്റി നിർത്തും. ഇതാണ് വിശപ്പച്ച. ഇതൊരു അപൂർവമായി കാണുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ നീര് വെച്ച് കഴിഞ്ഞാൽ കടന്നൽ കുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നീര് വെച്ച് കഴിഞ്ഞാൽ കൊമ്പ് വേഗം ഇറങ്ങിപ്പോരും. പിന്നെ ഇത് വിഷാംശം അകറ്റാൻ നല്ലതാണ്. ഇതാണ് ഞൊട്ടാഞ്ഞൊടിയൻ അഥവാ ഗോൾഡൻ ബെറി. ഇതിന് വൈറ്റമിൻ കണ്ടൻറ്റ് കൂടുതലാണ്. ഇത് അപൂർവമായി കാണുന്നതാണ്. ഇതിപ്പോൾ എവിടെയും ഇല്ല. ഇതിന് മാർക്കറ്റിൽ ഭയങ്കര വിലയാണ്. അപ്പം അസുഖമൊക്കെ മാറാൻ ഇത് നല്ലതാണ്.
നാം ഇപ്പോൾ കഴിക്കുന്നത് വിഷമുള്ള പച്ചക്കറികളാണ്. വിഷരഹിത പച്ചക്കറികൾ വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യണം. അടുക്കള മാലിന്യം വളമാക്കി ഉപയോഗിച്ച് ചെയ്യുന്ന വിളകൾ കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം കൂട്ടാൻ അത് നല്ലതാണ്. ഒരു അരമണിക്കൂർ കൂട്ടുകാർക്ക് മാറ്റിവെക്കാനുണ്ടെങ്കിൽ നല്ല വിളവ് കിട്ടും. അമൃത ന്യൂസിലെ അജയ് ചേട്ടനും വിനോദ് ചേട്ടനും ഒപ്പം ആലപ്പുഴയിൽ നിന്ന് പാർവതി.